ചപ്പാത്തി ഗോതമ്പ് പൊടി എടുത്ത് ഇങ്ങനെ കുഴച്ച്, ആട്ടപ്പൊടി അല്ലേ, കുഴച്ച് അതിലേക്ക് പൊട്ടാറ്റോ, മല്ലിച്ചപ്പ്, ഉപ്പ്, പച്ചമുളക്, കിഴങ്ങ് പുഴുങ്ങി, അത് പച്ചമുളകിട്ട് പുഴുങ്ങി അത് നന്നായി ഉടച്ച് അതിലേക്ക് മല്ലിച്ചപ്പിട്ടിട്ട് കുഴച്ച് റെഡിയാക്കി വയ്ക്കുക. ജീരകമിട്ട് കുഴക്കണം കേട്ടോ. ഉരുട്ടി ഇങ്ങനെ പരത്തി അതിലേക്ക് പൊട്ടാറ്റോ, ജീരകം, മല്ലിച്ചപ്പ്, ഉപ്പ്, ഇതാണ് ഇതിലുള്ളത്. പുഴുങ്ങി ഉടച്ച പൊട്ടാറ്റോയിൽ മല്ലിച്ചപ്പും ജീരകമിട്ട് കുഴയ്ക്കുക. അതിനുശേഷം ചെറുതായി പരത്തി അതിനെ ഉള്ളിലേക്ക് ഫില്ല് ചെറിയ ഉരുളയാക്കി അതിനെ ഇങ്ങനെ കൈ ഇതിലിട്ട് പരത്തി, അതിനുശേഷം ഇങ്ങനെ പരത്തി ആലു പൊറോട്ട. ചുട്ടെടുക്കാം. കുറച്ച് ബട്ടറൊക്കെ തൊട്ട് ബട്ടറൊക്കെ തേച്ചെടുക്കുക. അതിലേക്ക് വീണ്ടും കുറച്ചും കൂടെ ബട്ടർ, രണ്ട് പുറത്തും ബട്ടർ തേച്ച് ചുട്ടെടുക്കാം. നന്നായി ചുട്ടെടുത്ത പൊറോട്ട നമുക്ക് ഓക്കേ, അടിപൊളി. ഇത് നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്. അടിപൊളിയാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ചൂടുള്ള ആലു പൊറോട്ട, കറിയൊന്നും വേണ്ടത് കഴിക്കാൻ സൂപ്പറാണ്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത് കാണാൻ നല്ല ഭംഗി.
നല്ല ഫില്ല് ചെയ്തെല്ലാം ഇതിന്റെ കൂടെ കാണാല്ലേ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുത്തയക്കാം ടിഫിൻ ബോക്സിൽ, അടിപൊളിയാണ്.